അഴിമതി മുഖ്യൻ രാജിവെക്കുക എന്ന ആവശ്യവുമായി സി എം പി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടക്കുകയാണ്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
ഇവിടെ മനോജും നേരത്തെ വിജേഷനും സാജിയൊക്കെ സൂചിപ്പിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ്. അങ്ങനെയുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട. കാരണം നാണം കെട്ട് മാറിയിട്ടേ ഈ മനുഷ്യൻ ഇറങ്ങിപ്പോവുള്ളൂ. വേണമെങ്കിൽ പോകുന്ന പോക്കിൽ സെക്രട്ടേറിയറ്റ് ചിലപ്പോൾ പണയം വെച്ചു എന്ന് വരും. കാരണം ഈ പണയം വെക്കാൻ ഒന്നും ബാക്കിയില്ല. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, ഈ ആർ എസ് എസിനെയും ബി ജെ പിയെയും പകലെതിർക്കുകയും രാത്രി ചങ്ങാത്തം കൂടുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി ഇപ്പൊ ഏതാണ്ട് പകലും ചങ്ങാത്തം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരു പത്രത്തിലെ വാർത്ത, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തിൽ, അതായത് ഒന്നര മാസം മുമ്പും Ajith Kumar R S S നേതാക്കളെ കാണുന്ന പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം കണ്ടത് വത്സൻ തില്ലങ്കേരിനെയാണ്. അതായത് ദത്താത്രേയ ഹൊസബോള മുതൽ ഇവിടെ വത്സൻ തില്ലങ്കേരിയെ വരെ കണ്ടുവെങ്കിൽ അവിടെ എന്ത് വ്യക്തിപരമായിട്ടുള്ള സന്ദർശനമാണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അന്ന് പറഞ്ഞ വ്യക്തിപരമായിട്ടുള്ള സന്ദർശനം എന്നല്ലേ. ഹൊസബോളേനെ കണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ രാമാധവനെ കോളത്ത് വെച്ച് കണ്ടു. ഇപ്പോഴാണ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് കഴിഞ്ഞ മാസം, ഇപ്പോ ഈ ഒക്ടോബർ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ആഗസ്റ്റ് മാസത്തിൽ അജിത് കുമാറിനെയും കണ്ടു എന്നാണ് പറയുന്നത്. ഇവരിൽ അങ്ങനെ എന്താ സംഭാഷണം? എന്താ മറ്റേ മറ്റേ എന്താ ജൂലൈയിൽ പെയ്യേണ്ട മഴ ആഗസ്റ്റിൽ പെയ്തതിനെ കുറിച്ചായിരുന്നോ കഴിഞ്ഞ ആഗസ്റ്റിലെ ചർച്ച? അപ്പോ എനിക്ക് അത്ഭുതം, ഈ നൂറ്റാണ്ടിലല്ലേ ഈ മുഖ്യമന്ത്രി ജീവിക്കുന്നത്? ഇദ്ദേഹം പറയുന്ന എല്ലാ നുണകളും അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നതാണോ മുഖ്യമന്ത്രി കരുതുന്നത്? ഇവിടെ പറഞ്ഞു പി ആർ ഏജൻസിയെ കുറിച്ച്. ഇന്നലെ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പി ആർ ഏജൻസി ആയിട്ടുള്ള എന്താ കൈസൻ അല്ലേ, കൈസൻ കമ്പനി. ഈ കൈസൻ കമ്പനി മഹാരാഷ്ട്രയില് ഈ അടുത്ത മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും ബി ജെ പിയും ചേർന്ന എൻ ഡി എ മുന്നണിക്ക് വേണ്ടി പി ആർ വർക്ക് നടത്തുന്നവരാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പി ആർ വർക്ക് ഏറ്റെടുത്ത കൈസൻ കമ്പനിയിലെ അംഗമായിട്ട് അന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത സുബ്രഹ്മണ്യൻ, അദ്ദേഹം പഴയ എം എൽ എ ദേവകുമാറിന്റെ മകനാണെന്നാ പറയുന്നത്. ഇനി അതിന് മുഖ്യമന്ത്രിക്ക് സംശയമൊന്നുമില്ലല്ലോ. അപ്പോ ഇയാളെ മുമ്പ് എസ് എഫ് ഐയുടെ പ്രവർത്തകനുമായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി കൂടെ ഇരുന്നിട്ടാണ് മുഖ്യമന്ത്രി ഹിന്ദു എന്ന പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തത്. ഇപ്പോ സഖാക്കൾ ചോദിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ നടത്താൻ പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്നാണ്. അത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്, ആവശ്യമുണ്ടോ? അത് എന്തുകൊണ്ടാണ് പിന്നെ പി ആർ ഏജൻസിനെ ആശ്രയിച്ചു? ഈ P R agency B J പിക്ക് വേണ്ടി മഹാരാഷ്ട്രയിലെ പി ആർ വർക്ക് നടത്തുന്ന കമ്പനിയാണോ? അങ്ങനെ കമ്പനിയാണെങ്കിൽ ഈ പി ആർ ഏജൻസിയുടെ അവർക്ക് ആരാണ് ഇതിന്റെ കാശ് കൊടുത്ത ആരാ? ഈ പി ആർ ഏജൻസി ഫ്രീ ആയിട്ട് സർവീസ് അല്ലല്ലോ, കാശ് കൊടുക്കണ്ടേ? ആരാ കൊടുത്തത്? സംസ്ഥാന സർക്കാരാണോ സി പി എം ആണോ? ദുരൂഹതകൾ ഒരുപാടുണ്ട്. അതൊക്കെ ഇന്ന് മുഖ്യമന്ത്രി അറിയാതെ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഭാഗത്ത് പി ആർ ഏജൻസി, മറുഭാഗത്ത് അന്യർ ഉയർത്തിയ ആരോപണങ്ങൾ. ആരോപണങ്ങൾ എന്താ? സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഇത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ആ ശിവശങ്കർ എത്ര മാസം ജയിലിൽ കിടന്നു? ഞാൻ ചോദിക്കട്ടെ, അരവിന്ദ് കെജ്രിവാളിനെ അഞ്ചു മാസം ജയിലിലിട്ട എൻഫോഴ്സ്മെന്റ് ഇവിടെ എത്തുമ്പോ മാത്രം എന്താണ് ഈ ശിവശങ്കറിനെ മാത്രമാക്കിയത്? സാധാരണ രീതിയില് ഈ കുരുതി കൊടുക്കുമ്പോ മനുഷ്യന് വരെ മൃഗങ്ങളെ പകരം കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു അത്ര പണ്ട് കാലത്ത്. അപ്പോ ഡൽഹിയിലെ മനുഷ്യനെ തന്നെ കുരുതി കൊടുത്തു കേജ്രിവാളിനെ. ഇവിടെ എത്തിയപ്പോ മനുഷ്യന് പകരം മൃഗത്തിന്റെ സ്ഥാനത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുരുതി കൊടുത്തു. അപ്പൊ ഞാൻ അന്തർധാര വ്യക്തമാണ്. ഇപ്പൊ അതിനെ പ്രത്യുപകാരം ഉണ്ടല്ലോ, കൊടകര കൈപട കേസ് ആരെങ്കിലും കേൾക്കാറുണ്ടോ? അപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയോടൊരു കാര്യം പറയാനുള്ളത്, അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു, നിയമസഭാ ഇലക്ഷൻ വരുന്നു. എന്തിനാണ് ഈ ത്രികോണ മത്സരം? എന്തിനാ? ഒരു നേരിട്ടുള്ള മത്സരമാകാലോ. ആ ബി ജെ പിന്നെയും കൂടെ കരാശിയാക്കിയ പോരെ? എന്നാ പിന്നെ രാത്രി തലയിൽ മുണ്ടിട്ട് കയറണ്ടല്ലോ, പരസ്യവാദമായിക്കോട്ടെ. എന്തിനാ രാത്രി മുണ്ടിട്ട് കയറുന്ന ഏർപ്പാട്? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആരൊക്കെ എവിടെയൊക്കെ കുഴപ്പങ്ങൾ ചെയ്യുന്നുണ്ടോ അവരുടെ കൂടെയൊക്കെ പിണറായി ഉണ്ട്. അതായത് ഇപ്പോ മുഖ്യമന്ത്രിയുടെ രണ്ട് കവചകുണ്ടല കവചകുണ്ടലങ്ങളാണല്ലോ ശശിയും അജിത് കുമാറും. ഈ കവചകുണ്ടലങ്ങളിൽ സ്വാധീനമുണ്ടെങ്കിൽ എന്ത് പ്രവൃത്തി ആർക്കും ചെയ്യാം. വേണമെങ്കിൽ സിദ്ദീഖിന്റെ പോലെ വിരുദ്ധ ആഹാരവും കഴിക്കാം, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാലോ, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച, മുൻകൂർ ജാമ്യം നിഷേധിച്ച ഒരു പ്രതി, ബലാത്സംഗ കേസിലെ പ്രതി, നടനോ മറ്റോ എന്തായിക്കോട്ടെ, ആ പ്രതിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടാവുന്നത് വരെ ആ മനുഷ്യനെ തൊട്ടില്ല എന്ന് പറഞ്ഞാൽ എവിടെ എത്തി നിൽക്കുക കേരളം? അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ. ഇപ്പൊ അൻവർ എന്ന വ്യക്തിയല്ല, അധികം ആരോപണം ഉന്നയിക്കുമ്പോ ഭരണകക്ഷി എം എൽ എ ഇപ്പൊ പുറത്താക്കി കാണും, പക്ഷെ ഉന്നയിക്കുമ്പോഴോ ഭരണകക്ഷി എം എൽ എ ആണ്. എന്തുകൊണ്ട് അതിനെക്കുറിച്ചൊരു ജുഡീഷ്യൽ എൻക്വയറി നടത്തുന്നില്ല? ഇന്ന് ഞാനൊരു വാർത്ത കണ്ടത്, ക്യാബിനറ്റിൽ പൂരം കലക്കിയതിനെ കുറിച്ച് തുടരന്വേഷണം എന്ന് പറഞ്ഞു. എന്തന്വേഷണം? പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷണം വേണമെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം. അത് കുറഞ്ഞൊന്നും ഒന്നുകൊണ്ടും ഞങ്ങൾ തൃപ്തരാവില്ല, യു ഡി എഫ് തൃപ്തരാവില്ല. അതുകൊണ്ട് തന്നെ പ്രഖ്യാപിച്ച സമരങ്ങൾ പിൻവലിക്കുന്ന പ്രശ്നവുമില്ല. ജുഡീഷ്യൽ അന്വേഷണമാണോ? ഞങ്ങൾ സ്വാഗതം ചെയ്യാം. അതുണ്ടോ? അല്ലാണ്ട് സി പി ഐക്കാരെ പോലെ പഞ്ചവൃക്ഷം അടക്കി നോക്കാൻ ഞങ്ങളൊന്നും കിട്ടില്ല. ഇതിപ്പോ ഓരോന്നോരോന്ന് നീട്ടിക്കൊണ്ടുപോവാ. എന്തായാലും അടുത്ത ആഴ്ച ഈ രണ്ട് ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കും മിക്കവാറും. ആ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോ അതിന്റെ കൂട്ടത്തില് വയനാടുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. എന്താ അറിയോ ഞാൻ മനസ്സിലാക്കിയത്, സംസ്ഥാന സർക്കാർ ഇലക്ഷൻ വയനാട് ഇലക്ഷൻ മാറ്റിവെക്കണം എന്ന് പറഞ്ഞൊരു സന്ദേശം കൊടുത്തായിട്ട് വാർത്തയുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ, പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പോലെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുമ്പോ അതിന്റെ അനുകൂലമായിട്ടുള്ള സാഹചര്യം പാലക്കാടും ചേലക്കരയിലും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അപ്പൊ കേന്ദ്രത്തിന് ആവശ്യം എന്താ? കഴിയുന്ന പ്രിയങ്കാ ഗാന്ധിയോട് എത്താൻ കഴിയണം. എന്തായാലും ജയിക്കുന്നവർക്കറിയാം, അവിടെ എത്താൻ കഴിയുന്ന ലേറ്റാക്കണം. പിണറായിക്ക് ആവശ്യം എന്താ? ചേലക്കരയും പാലക്കാടും കഴിഞ്ഞു കിട്ടണം. ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എഴുതി വെച്ചോളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഒരു രാജ്യസഭാ അംഗത്തിനെ പോലും ജയിപ്പിക്കുന്ന അംഗസംഖ്യ ഇടതുപക്ഷത്തിന് ലഭിക്കില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക. മാത്രമല്ല, എനിക്ക് പറ്റിയ ആളല്ല. പണ്ടൊരു ചൊല്ലുണ്ട്, ബാധ കഴിയുമ്പോ തെങ്ങിന്റെ മണ്ടയും കൊണ്ടേ പോകുന്നു. പിണറായി വിജയൻ സ്ഥാനം ഒഴിയുമ്പോ ഈ പാർട്ടിയിലും കൊണ്ടേ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല. ഏതായാലും അതിശക്തമായ സമരങ്ങൾ ഒരു യു ഡി എഫ് മുന്നോട്ട് പോവാണ്. അതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഇവിടെ സി എം പിയുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിലെ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. എട്ടാം തീയതി യു ഡി എഫിന്റെ അതിശക്തമായിട്ടുള്ള സമരം ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കാൻ പോവാണ്. അതിനു മുമ്പ് രാജിവെക്കുന്നതാണ് മുഖ്യമന്ത്രിക്ക് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ സി എം പിയുടെ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തുടരന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ത്രിതല അന്വേഷണമായിരിക്കും എന്നാണ് പറയുന്നത്.
എങ്ങനെ
ഡി ജി പി അന്വേഷിക്കും, അത് എ ഡി ജി പിയുടെ വീഴ്ചകളാണ് ഡി ജി പി അന്വേഷിക്കുക. പൂരത്തിന് ഉള്ള ഒരു ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, ഇത് കൂടാതെ ഇന്റലിജൻസ് മേധാവി അന്വേഷിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ വിപുലമായ ഒരു അന്വേഷണമാണ്.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ അന്വേഷണമാണ്. കാരണം ഈ പറയുന്ന അന്വേഷണങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളാണ്. അത് ക്രൈംബ്രാഞ്ച് ആണെങ്കിലും വിജിലൻസ് ആണെങ്കിലും ഡി ജി പി ആണെങ്കിലും ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളായതുകൊണ്ട് ഈ അന്വേഷണം അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഇതിപ്പോ സി പി ഐനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രഖ്യാപിക്കുന്ന ഒരു അന്വേഷണമാണ്. ഞങ്ങൾ ഇതിനോട് ഒട്ടും സഹകരിക്കില്ല. ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഓരോ അന്വേഷണത്തിനെയും ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.
ഇതിനോടൊപ്പം തന്നെ ഈ അജിത് കുമാറിനെ മാറ്റില്ല എന്നുള്ള രീതിയിലുള്ള സൂചനകളും വരുന്നുണ്ട്.
അല്ല, അതേ ഞാൻ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ മാത്രമല്ലല്ലോ, ഇന്നൊരു പത്രത്തിൽ കണ്ട റിപ്പോർട്ട് അനുസരിച്ച് ആഗസ്റ്റ് മാസത്തിൽ ഇത് എന്തിനാണ് വത്സൻ തില്ലങ്കേരിനെ കണ്ടത്? അപ്പോ ദത്താത്രേയ ഹൊസബോള മുതൽ വത്സൻ തില്ലങ്കേരിയെ വരെ തുടർച്ചയായിട്ട് കാണുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുമ്പോൾ ഈ ബന്ധം വ്യക്തമല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇനി എന്തിനാ ഈ പിണറായി മറച്ചു പിടിക്കുന്നത്? എന്തിനാ എന്തിനാ ഒരു ത്രികോണ മത്സരം? ഇപ്പൊ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിൽ എന്തിനാ ത്രികോണം? നേരിട്ടാവാം. ബി ജെ പിയും കൂടെ അങ്ങ് എടുത്തോ. എന്തിനീ തലയിൽ കൊണ്ടിട്ടുള്ള ഏർപ്പാട് എന്തിനാ? പരസ്യവാദമായിക്കൂടെ? അതുകൊണ്ട് പൂരം കലക്കൽ അന്വേഷണത്തിൽ, ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് നീങ്ങും.
ഈ സമരത്തിന്റെ കാര്യം പറയുമ്പോൾ
ഈ കൈസൻ എന്ന പി ആർ ഏജൻസി മഹാരാഷ്ട്രയിൽ ശിവസേന ഷിൻഡെ പക്ഷത്തിന്റെയും ബി ജെ പിയുടെയും, അതായത് എൻ ഡി എയുടെ ഇലക്ഷന്റെ പി ആർ വർക്ക് നടത്തുന്നവരാണെന്ന് പറയുമ്പോൾ ഈ ബന്ധം കൂടുതൽ ശക്തമാവുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ B J P C P M ബാന്ധവാണ് ഇതിന് പുറകിൽ. ഈ ഇതിനെ തുറന്ന് ഞങ്ങൾ കാണിക്കും. ഈ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. മന്ത്രിമാരെന്തെല്ലാം കസർത്ത് കാണിച്ചാലും ഈ പി ആർ ഏജൻസിയെ കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തിന് പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തി? അവർക്ക് ആരാ കാശ് കൊടുത്തത്? ഈ സുബ്രഹ്മണ്യൻ എന്ന വ്യക്തി ജയകുമാർ അല്ലെ, ദേവകുമാറിന്റെ മകനല്ലേ? അപ്പൊ ബന്ധം വ്യക്തമല്ലേ? അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? എന്നിട്ട് വലതുപക്ഷ മാധ്യമങ്ങൾ ഇതൊക്കെ മോഡിയുടെ ഭാഷയാണ്, മോഡിയുടെ അതേ കാർബൺ കോപ്പിയാണ് പിണറായി എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ നേരെയുള്ള ആക്രമണം എന്ന് പറയുന്നത്.
കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഴിമതി ചെയ്തത് മുഖ്യമന്ത്രിയായാലും മറ്റ് ഉദ്യോഗസ്ഥരായാലും അവരെ പുറത്താക്കുക. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.